നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് ഈ നക്ഷത്രക്കാരുടെ ഉയർച്ച തന്നെയാണ്. ഇനി അങ്ങോട്ട് അവരുടെ ജീവിതം പച്ച പിടിക്കാൻ പോകുന്നു. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ ഒട്ടേറെ അനുഭവിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ ഈ നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ഇനിയാണ് നേട്ടത്തിന്റെ സമയം വന്നു ചേർന്നിരിക്കുന്നത്. എപ്പോഴും പ്രശ്നങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ പരിഹരിക്കാൻ പറ്റാത്ത പലവിധ പ്രശ്നങ്ങൾ ജീവിതത്തിൽ. അങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് മനസ്സ് തകർന്നു പോകുന്നത്. പ്രത്യേകിച്ചും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയത്ത് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അതായത് മനസ്സമാധാനമില്ലാത്ത അവസ്ഥ, ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയാത്ത ഒരവസ്ഥ, ഇതൊക്കെ പലപ്പോഴും അനുഭവിച്ചിട്ടുള്ള ആളുകളായിരിക്കും പലരും. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് പല വിധത്തിലുള്ള നേട്ടങ്ങളാണ്. പ്രത്യേകിച്ചും ഇവർക്കുണ്ടായിരുന്ന കടബാധ്യത, അത് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖകരമായിട്ടുള്ള ഒരവസ്ഥ. അതുപോലെ തന്നെ ശാരീരിക അസ്വസ്ഥതകൾ, ശാരീരിക ക്ലേശങ്ങൾ, ഇതൊക്കെ മാറുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചും ചികിത്സകൾ, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്കാണെങ്കിൽ ചികിത്സാ മാർഗങ്ങൾ ഫലിക്കുന്ന ഒരു സമയം, സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതം ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മനസ്സന്തോഷം അതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. എത്ര തന്നെ ഉയർച്ചകൾ ഉണ്ടെങ്കിലും ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടെങ്കിലോ മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലോ സന്തോഷമില്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടെങ്കിലോ നമ്മുടെ ജീവിതം ദുസ്സഹമാകും. അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടാകുന്ന നേട്ടം എന്ന് പറയുന്നത് സകലവിധ സൗഭാഗ്യങ്ങളും നേടാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അത്തരത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സാധിക്കുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ ഉണ്ടാകുന്ന അസുലഭമായ ഒരു മുഹൂർത്തമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. സാമ്പത്തിക അഭിവൃദ്ധി മാത്രമല്ല, അവരുടെ സമയം തെളിയുന്നു. സമയം തെളിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ഇതുവരെ പലരും പുച്ഛത്തോടുകൂടിയും താഴ്ത്തിയുമൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളാണെങ്കിൽ ഇനിയാണ് ഇവരുടെ യഥാർത്ഥ നേട്ടം കണ്ട് മറ്റുള്ളവർ ഞെട്ടാൻ പോകുന്നത്. സാമ്പത്തിക ദുരിതങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ പലവിധ ക്ലേശങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും അവർ എത്ര തന്നെ കഷ്ടപ്പെട്ടാലും അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാതെ പോകുന്നു. കയ്യിലെത്തുന്ന സമയത്ത് അതൊക്കെ വഴുതി പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. ആ ഒരു അവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനിയാണ് ഇവരുടെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം. അതിലൂടെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന അസുലഭമായ ഒരു സമയമാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇവർ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഇവർ അടുത്തുള്ള ദുർഗാദേവി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. ദേവിയുടെ അനുഗ്രഹം നിമിത്തം ഇവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പലവിധ ദുരിതങ്ങളൊക്കെ മാറും. ഇവർക്കുണ്ടാകുന്ന ഭാഗ്യം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ഇവർക്ക് സാധിക്കും. ഭാഗ്യം വർദ്ധിക്കും. അതോടൊപ്പം തന്നെ ദേവിയുടെ അനുഗ്രഹം നിമിത്തം ഇവർക്ക് സർവ്വവിധ സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരും. ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുന്ന ഒരു സമയം ദേവിയുടെ അനുഗ്രഹം നിമിത്തം ഉണ്ടാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകീരമാണ്. മകീരം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ ക്ലേശകരമായിട്ടുള്ള ഒട്ടനവധി അവസരങ്ങൾ ഉണ്ടെങ്കിലും ഇവരുടെ മനസ്സന്തോഷം, മനസ്സിന് ഇടിവ് പറ്റുന്ന ഒരു സാഹചര്യങ്ങളും ഉണ്ടായിരുന്നില്ല. സന്തോഷം അവർക്കുണ്ടായിരുന്നു, പക്ഷെ ഭാഗ്യം പലപ്പോഴും കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യങ്ങൾ ഇവർക്ക് കണ്ടിരുന്നു. ഇപ്പോൾ സന്തോഷവും സമാധാനവും ഐശ്വര്യവുമൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതോടുകൂടി നേട്ടങ്ങൾ ഉടലെടുക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നേട്ടങ്ങൾ എന്ന് പറയുന്നത് അവരുടെ ആഗ്രഹങ്ങൾ എന്താണ് അവരുടെ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത്, ആ ആഗ്രഹങ്ങൾ പൂർണ്ണതോതിൽ അനുഭവിക്കാൻ സാധിക്കുന്ന സാമ്പത്തിക ഉന്നതി വന്നു ചേരുന്ന, തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചകൾ കാണുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. അതോടൊപ്പം തന്നെ തൊഴിലിൽ പ്രൊമോഷനോട് കൂടിയുള്ള വരുമാന വർധനവ് ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ, സാലറി ഹൈക്ക് ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും, സ്ഥലമാറ്റം, ട്രാൻസ്ഫർ പോലുള്ള കാര്യങ്ങൾ അത് നല്ല രീതിയിലുള്ള ഉയർച്ചയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ കുടുംബപരമായിട്ടുണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകൾ മാറുന്നു. ഇവരുടെ സാന്നിധ്യം കൊണ്ട് തന്നെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കുടുംബമായി അറിയപ്പെടാനും ആ കുടുംബത്തിന് സാധിക്കും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഒരു സ്നേഹബന്ധം ദൃഢമായി കാത്തുസൂക്ഷിക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇവർ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യം വാരി വിതറാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. വലിയ മാറ്റങ്ങളും വലിയ ഉയർച്ചകളുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് മനസ്സന്തോഷമുണ്ടാകുന്ന ഐശ്വര്യപൂർണമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർക്ക് വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ ഇവർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ പല സൗഭാഗ്യങ്ങളും തിരികെ ലഭിക്കുന്നതിനും നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കുന്നതിനുള്ള അവസരമാണ്. അനാവശ്യമായ പണം ചെലവഴിക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ടെങ്കിൽ ചെലവ് അധികരിക്കാതെ നോക്കേണ്ട അത്യാവശ്യമുണ്ട്. കാരണം ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ ദുരിതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഉണ്ടാകുന്ന വരുമാനം ഇവർ സമ്പാദ്യം സൃഷ്ടിക്കുന്ന ഒരു കാര്യങ്ങൾ ചെയ്യണം. അതോടൊപ്പം തന്നെ ഇവർക്ക് വരുമാന വർധനമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് പഠനവുമായി ബന്ധപ്പെട്ട പലവിധ തടസ്സങ്ങൾ, പഠനത്തിൽ ഉണ്ടായിരുന്ന അലസത ഒക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങൾ ഇവർക്ക് ഉണ്ടാകുന്നു. വലിയ മാറ്റങ്ങളും വലിയ ഉയർച്ചകളും ഒക്കെ കാണാൻ സാധിക്കുന്നു ഈ നക്ഷത്രക്കാർക്ക്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർ ജീവിതത്തിലെ ഒരു സുവർണ കാലഘട്ടത്തിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു എന്ന് വേണം കരുതാൻ. ജീവിതത്തിലെ പലവിധത്തിലുള്ള ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ഒന്നിനു പുറകെ ഒന്നായി ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അതാണ് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ മാറ്റം. വലിയ മാറ്റം എന്ന് പറയുന്നത് ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാത്ത പല ആനുകൂല്യങ്ങളും ലഭിച്ചു തുടങ്ങുന്നു. സർക്കാർ തലത്തിൽ നിന്ന് പോലും ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള ഒരു അവസരം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സമയമാണ്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതോടൊപ്പം തന്നെ ഇവർ കുടുംബക്ഷേത്രമുള്ളവരാണെങ്കിൽ കുടുംബക്ഷേത്രത്തിലും ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് രാജയോഗ തുല്യമായ ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. രാജയോഗം എന്ന് പറയുന്നത് ജീവിതത്തിൽ സമസ്ത മേഖലകളിലും ഇവർ പ്രവർത്തിക്കുന്ന, തൊഴിലെടുക്കുന്ന ഇടത്തിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും ഇവരുടെ സമൂഹത്തിലാണെങ്കിലുമൊക്കെ ഇവർക്ക് നല്ല രീതിയിലുള്ള അംഗീകാരം ലഭിക്കുന്നു. പേരും പ്രശസ്തിയൊക്കെ വന്നു ചേരും. സാഹിത്യ, കല, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ ഇവർക്ക് നല്ലൊരു അംഗീകാരം ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ കണ്ടുവരുന്നു. ജീവിതത്തിൽ ഒട്ടേറെ പുരസ്കാരങ്ങൾ ലഭിക്കാനുള്ള ഒരു അവസരം കൂടി ഇവർക്ക് വന്നു ചേരുന്നു. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തീർപ്പാക്കാൻ ഇവർക്ക് സാധിക്കും. എന്നിരുന്നാലും മാനസിക സംഘർഷം ഉണ്ടാകുന്ന ചില അവസ്ഥകളുണ്ടാകും. ഈശ്വരനെ മുറുകെ പിടിക്കുക, ഈശ്വരന് വേണ്ടി ഈശ്വരനെ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി ഭഗവാന് വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇവർ മഹാവിഷ്ണു ക്ഷേത്ര ദർശനമാണ് നടത്തേണ്ടത്. അവിടെ വഴിപാടുകൾ സമർപ്പിക്കുക. ഭഗവാന് കദളിപ്പഴമോ തൃക്കൈ വെണ്ണയോ പാൽപ്പായസമോ വ്യാഴാഴ്ച ദിവസങ്ങളിൽ കഴിപ്പിക്കുക, വഴിപാടായി കഴിപ്പിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ജീവിതത്തിലുണ്ടാകും. എന്തുകൊണ്ടും നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സമസ്ത മേഖലകളിലും ഉയർച്ച വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. ജീവിതത്തിൽ വളരെ നാളുകളായി ഒരു തരത്തിലുള്ള ഉയർച്ചകൾ കാണാതെ നിന്നിരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. മികച്ച നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇവർ ചെയ്യേണ്ടത് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിലുണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ അനുഭവിക്കാനുള്ള യോഗം ഇവർക്ക് വന്നിരിക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.